കുട്ടിക്കുറുമ്പന്റെ ആ ഒരു വരവ് കണ്ട, അടുക്കളയിൽ നിന്ന് നല്ല ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ട്. എന്താ മൈദപ്പൊടിയാണോ അമൃതപ്പൊടിയാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും മേത്ത് നല്ലോണം ആയിട്ടുണ്ട്. ആള് ഒരു ചെറിയ നാണത്തോടൊക്കെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോഴേ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് എന്താണെന്നറിയാമോ? ഈ ഒരു നിമിഷത്തിനും ഇങ്ങനെയൊക്കെ കാണാനും കൊതിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ ഈ ലോകത്ത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത എത്രയോ ദമ്പതിമാര് നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ. അവരുടെയൊക്കെ ഒരവസ്ഥയാണ് ഞാൻ ആലോചിക്കണത്. എന്തായാലും ഇതൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യം തമ്പുരാൻ നമുക്കെല്ലാവർക്കും തന്നല്ലോ. ഇനി കുട്ടികൾ ഉണ്ടാവാത്ത ആളുകൾക്ക് തമ്പുരാൻ എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു ഭാഗ്യം അവർ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാൻ അവർക്ക് കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. മക്കള് ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യങ്ങളിൽ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് മക്കളെ തരുക എന്നുള്ളത്.